കോഴിക്കോട് എൻ ഡി എ റാലിയിൽ മോദി ആചാര സംരക്ഷണത്തിന് ശക്തമായ നിലപാടാണ് എടുത്തിരിക്കുന്നത്. കേരളത്തിൽ സംസ്കാരം ഇടത് വലത് മുന്നണികളിൽ നിന്ന് ഭീഷണി നേരിടുന്നു എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ആചാര സംരക്ഷണം ഉറപ്പാക്കും എന്ന വാഗ്ദാനമാണ് നരേന്ദ്ര മോദി കോഴിക്കോട് നൽകിയത്. ശബരിമലയുടെ പേര് പരാമർശിക്കാതെയാണ് നരേന്ദ്ര മോദി ആചാര സംരക്ഷണത്തെക്കുറിച്ച് സംസാരിച്ചത്. സ്ത്രീ ശാക്തീകരണത്തിൽ ഇരട്ടത്താപ്പ് സ്വീകരിക്കുന്ന കേരളത്തിലെ ഭരണ പ്രതിപക്ഷങ്ങൾ ഇവർ മുത്തലാഖിനെ ന്യായീകരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകൾ കേരളത്തെ രാഷ്ട്രീയ കൊലപാതകത്തിന്റെ നാടാക്കി മാറ്റിയെന്നും ദേശവിരുദ്ധ ശക്തികൾ അവരുടെ പരീക്ഷണശാലയാക്കി കേരളത്തെ മാറ്റുന്നുവെന്നും നരേന്ദ്ര മോദി ആരോപിച്ചു. ബി ജെ പി കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസത്തിനൊപ്പം നിൽക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സുപ്രീം കോടതി ഉത്തരവിന്റെ പേര് പറഞ്ഞ് ചിലർ കേരളത്തിന്റെ സംസ്കാരത്തെ തന്നെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്നും നരേന്ദ്ര മോദി ആരോപിച്ചു. കേരളത്തിലെ വിശ്വാസ പ്രമാണങ്ങൾ വിശദമായി കോടതിയിൽ അവതരിപ്പിക്കുമെന്നും നരേന്ദ്ര മോദി പറഞ്ഞു. വിശ്വാസ പ്രമാണങ്ങൾക്ക് മേലെയുള്ള അക്രമങ്ങൾ അംഗീകരിക്കാനാകില്ല എന്നാണ് നരേന്ദ്ര മോദി അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആചാര സംരക്ഷണം എന്ന ശക്തമായ ഒരു നിലപാടാണ് അദ്ദേഹം ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നാൽ ആചാര സംരക്ഷണത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും എന്ന ഒരു മുന്നറിയിപ്പാണ് അദ്ദേഹം ഇതിലൂടെ നൽകുന്നത്. തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നതിനാൽ ശബരിമലയെയോ അയ്യപ്പന്റെ പേരോ ഉപയോഗിക്കാൻ നരേന്ദ്ര മോദി അവിടെ തയ്യാറായിട്ടില്ല എന്നതും ഇവിടെ ശ്രദ്ധേയമാവുകയാണ്. അതേസമയം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ആവേശം പകരാനെത്തിയ നരേന്ദ്ര മോദി കാത്തിരുന്നത് കോഴിക്കോട്ടെ വൻ ജനാവലിയാണ്. കോഴിക്കോട് കടപ്പുറത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ പ്രവർത്തകർ ജില്ലയ്ക്കകത്തു നിന്നും പുറത്തുനിന്നും എത്തിച്ചേർന്നതോടെ ബീച്ച് പൂർണ്ണമായും തിങ്ങി നിറയുകയായിരുന്നു. ഒരു കാവ്യമയമായിരുന്നു കോഴിക്കോട് കടപ്പുറം മുഴുവനും. ഉത്തരമേഖലയിൽ മോദി തരംഗം ലക്ഷ്യമിട്ടാണ് എൻ ഡി എ കോഴിക്കോട് മഹാസമ്മേളനം സംഘടിപ്പിച്ചത് തന്നെ. പരിപാടിയിൽ മലബാറിൽ നിന്നുള്ള എൻ ഡി എ സ്ഥാനാർത്ഥികളും നേതാക്കളും എല്ലാം അണിനിരന്നു. കേരളത്തിന്റെ സംസ്കാരം ഇടത് വലത് മുന്നണികളിൽ നിന്ന് ഭീഷണി നേരിടുകയാണെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. സ്ത്രീ ശാക്തീകരണത്തിൽ ഇരു കൂട്ടർക്കും ഇരട്ടത്താപ്പാണ്. അവർ മുത്തലാഖിനെ ന്യായീകരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകൾ കേരളത്തെ രാഷ്ട്രീയ കൊലപാതകത്തിന്റെ നാടാക്കി മാറ്റി. ദേശവിരുദ്ധ ശക്തികൾ അവരുടെ പരീക്ഷണശാലയാക്കി കേരളത്തെ മാറ്റുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസത്തിനൊപ്പം നിൽക്കുന്നുവെന്നാണ് നരേന്ദ്ര മോദി പറഞ്ഞത്. സുപ്രീം കോടതി ഉത്തരവിന്റെ പേര് പറഞ്ഞ് ചിലർ സംസ്കാരത്തെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. കേരളത്തിലെ വിശ്വാസ പ്രമാണങ്ങൾ വിശദമായി കോടതിയിൽ അവതരിപ്പിക്കുമെന്നും നരേന്ദ്ര മോദി കേരളത്തിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകി. വിശ്വാസ പ്രമാണങ്ങൾക്ക് മേലെയുള്ള അക്രമങ്ങൾ അംഗീകരിക്കാനാകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എൽ ഡി എഫും യു ഡി എഫും അഴിമതിക്കാരാണ്. രണ്ട് പാർട്ടികളും ഭൂമി കയ്യേറ്റക്കാരാണ്. എൽ ഡി എഫും യു ഡി എഫും പേരിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അഴിമതിയിൽ ഏർപ്പെടാനുള്ള ലൈസൻസ് ആയിരിക്കും ഇരുമുന്നണികൾക്കുമുള്ള വിജയം. ഇരുമുന്നണികളും കേരളത്തെ കൊള്ളയടിച്ചു. ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത് ബദൽ രാഷ്ട്രീയമാണെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനം ഭരിക്കുന്നത് കാഴ്ചപ്പാടില്ലാത്ത മുന്നണിയാണ്. ഇവിടെ നിൽക്കുന്നത് പിൻവാതിൽ വികസനമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. മോദി വരുന്നത് പ്രമാണിച്ച് വൻ സുരക്ഷയായിരുന്നു കോഴിക്കോട് മുഴുവൻ ഒരുക്കിയിരുന്നത്. ദിവസങ്ങൾക്ക് മുൻപേ കോഴിക്കോടും പരിസരവും എസ് പി ജിയുടെയും പോലീസിന്റെയും പൂർണ്ണ നിയന്ത്രണത്തിലാകുകയായിരുന്നു. പ്രത്യേക പാസുള്ളവർക്ക് മാത്രമായിരുന്നു സമ്മേളന നഗരിയിലേക്ക് പ്രവേശനം പോലും അനുവദിച്ചത്. മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവരെ പാസുകൾ മുഖേനയാണ് പ്രവേശിപ്പിച്ചത്. മോദി മുദ്ര പതിപ്പിച്ച ടീഷർട്ടുകളും ബാഡ്ജുകളും ബാനറുമേന്തി യുവാക്കളാണ് സമ്മേളന നഗരിയിലെ ആകർഷകമായി മാറിയത്. വൈകുന്നേരം ആറ് നാൽപ്പതിനായിരുന്നു പ്രധാനമന്ത്രി കോഴിക്കോട്. ഇതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ കനത്ത സുരക്ഷയായിരുന്നു ഒരുക്കിയിരുന്നത്. കോഴിക്കോടെ സമ്മേളനത്തിന് ശേഷം നരേന്ദ്ര മോദി മധുരയിലേക്ക് പുറപ്പെടുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.